Amitabh Bachchan അവതരിപ്പിച്ച കോൻ ബനേഗ കരോർപതിയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. क्या आप जानते हैं एक करोड़ रुपए कमाने के लिए कितना वक्त लग सकते हैं? दस साल, बीस साल, तीस साल जी नहीं, कम से कम पचास साल लग सकते हैं। लेकिन यहां इधर पचास मिनटों में आप एक करोड़पति बन सकते हैं। तो चलिए आप और हम खेलते हैं कौन बनेगा करोड़पति। ഇതേ പരിപാടി തന്നെ ഷാറുഖ് ഖാൻ അവതരിപ്പിച്ചു. അതെങ്ങനെയായിരുന്നു? क्या आप जानते हैं करोड़ रुपए कमाने के लिए कितना वक्त लग सकते हैं? दस साल, बीस साल, तीस साल जी नहीं, कम से कम पचास साल लग सकते हैं। लेकिन यहाँ इधर पचास मिनटों में आप एक करोड़पति बन सकते हैं। तो चले आप और हम खेलते हैं कौन बनेगा करोड़पति। പക്ഷേ ഇതിന് ശേഷം പിന്നെ കേരളത്തിലേക്ക് റിയാലിറ്റി ഷോ പടർന്നു പിടിക്കുകയായിരുന്നു. ലോകത്തിലെ ഏറ്റവും കൂടുതൽ കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ടുള്ള ഒരാൾ ആരാന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ സാധിക്കും രഞ്ജിനി. ഒരു കുട്ടി പാടിക്കഴിയുമ്പോഴേക്കും ചിരിക്കുട്ടൻ ചേട്ടൻ, വളരെ മനോഹരമായിരുന്നു, നല്ല ശ്രുതി, നല്ല താളം, പക്ഷെ മോനെ പെർഫോമൻസിനല്ല പെർഫ്യൂമിനാ മാർക്ക് കേട്ടോ. ഇത് കഴിയുമ്പോഴേക്കും ശരത് സാറ് വന്നിട്ട് എന്താ പറയുക, മോനെ കുട്ടാ പാടുമ്പോഴേ സംഗതി വരണം, തുതു തൂതു തൂതു, അവിടെയൊക്കെ തുപ്പി വൃത്തിയേടാക്കും. തുതു തൂതു സരി ഗമ പ സാരി, സാരി കുറച്ചുകൂടി പൊങ്ങണം കൂട്ടാ. കുട്ടനോട് പറഞ്ഞ നന്നായി, കുട്ടിയോടാണെങ്കിൽ വിവരം അറിഞ്ഞാനേ. ഇത് കഴിയുമ്പോഴേക്കും നമുക്കൊന്നും അറിയാത്ത ഇംഗ്ലീഷ് ഭാഷയിൽ ദീദി എത്തിയിട്ട് wow, it was fantastic, bombastic and your elastic was loose, ഇങ്ങനെ പറഞ്ഞ് കരയിപ്പിച്ചുകൊണ്ടിരിക്കുക. ട്വന്റി ട്വന്റി എന്ന ചിത്രം ജനങ്ങളുടെ ഇടയിൽ റിയലായി ഹിറ്റായി. ഇതിൻ്റെ ആഘോഷം എറണാകുളത്ത് നടന്നു. വെടിക്കെട്ടിനെത്തിയത് നമ്മുടെ സിനിമാ താരങ്ങളായിരുന്നു. സിനിമാ താരങ്ങൾ വെടിക്കെട്ട് നടത്തിയാൽ എങ്ങനെയായിരിക്കും? സൂക്ഷിച്ചിരുന്നോ, എൻ്റെ കയ്യിലിരിക്കുന്നത് ചൂട്ടാണ്, ഞാൻ കത്തിച്ചുവിടാൻ പോകുന്ന എലിവാണം നിങ്ങളുടെ ഇടയിലേക്കൊക്കെ വരാം. ദാ വരുന്നു എൻ്റെ പേരിലുള്ള എലിവാണം. വെടിക്കെട്ട് നടത്തിയപ്പോഴും പാപ്പുല്ലി ഉണ്ടായിരുന്നു. ഇനി മമ്മൂക്ക വന്നിട്ട് ഓലപ്പടക്കം പൊട്ടിച്ചാൽ എങ്ങനെയായിരിക്കും? എൻ്റെ കയ്യിലിരിക്കുന്നത് ചൂട്ടാണ്, ഞാനിത് മുന്നിലേക്ക് എടുക്കുന്നില്ല, എടുത്താൽ ഞാൻ കുത്തും, നിങ്ങൾക്ക് പൊള്ളും. ദാ ഓലപ്പടക്കം. നമുക്ക് സന്തോഷം വരുമ്പോൾ നമ്മൾ ഉത്സവങ്ങളിൽ പങ്കെടുക്കാറുണ്ട്. നമ്മുടെ അയൽ ജില്ലയായ തമിഴ്നാട്ടിലേക്ക് ചെന്നാൽ കരകാട്ടം കാണാൻ സാധിക്കും. എന്തായാലും നിങ്ങളുടെ മുന്നിൽ എൻ്റേതായ ഒരു മാസ്റ്റർ പീസ് ഐറ്റം അവതരിപ്പിക്കുകയാണ്, കരകാട്ടം. കരകാട്ടവുമായിട്ട് കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം തൊട്ട് എല്ലാം ചെയ്യുന്ന ശ്രീ മേനോൻ ഒരു കരകാട്ടത്തിനോടൊപ്പം നൃത്തം വയ്ക്കുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും?
കുട്ടാ കൊള്ളാം, പറ്റിയല മോളെ. ആ ആ ആ കരകയറാൻ വേണ്ടി കരകാട്ടമല്ല, കരാട്ട വരെ ഞാൻ ചെയ്യും. എൻ്റെ അമ്മയാണ് സത്യം. ആ പുള്ള റൊട്ട കീറ് ഷിറ്റ്. ഓർമ്മയുണ്ടോ ഈ മുഖം? കാണില്ലെന്ന് എനിക്കറിയാം. ഷിറ്റ് ഷിറ്റ് ഷിറ്റ്. എന്നോടാ കളി? അല്ല പിന്നെ. എന്തായാലും നന്നായിട്ട് നൃത്തം ചെയ്യാൻ അറിയാവുന്നത് ലാലേട്ടന് തന്നെയാണ്. നമ്മുടെ സൂപ്പർ സ്റ്റാർ കരകാട്ടവുമായിട്ടെത്തിയാൽ എങ്ങനെയായിരിക്കും?
അയ്യോ പോടാ ദിനേശ, ഏ സവാരി. അയ്യോ കൊച്ചു കളി, ഒറ്റ അടി വെച്ചില്ല ഞാൻ.
ഇനി മമ്മൂക്ക കരകാട്ടവുമായിട്ടെത്തുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും?
സെൻസ് വേണം, സെൻസിറ്റിവിറ്റി വേണം, സെൻസിബിലിറ്റി വേണം. വിക്രം ഡമ്മി എവിടെ?
നമ്മുടെ സാഞ്ചേട്ടൻ മലയാള ഭാഷയിൽ വലത്ത് നിന്ന് മലയാള ഭാഷയിൽ ഒരുപാട് അംഗം കാണിക്കുന്ന ഒരാളാണ് സാഞ്ചേട്ടൻ. ഇനി നമ്മൾ ഇവർക്ക് വേണ്ടി വളരെ എളുപ്പത്തിൽ നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം, സൂപ്പർ ഹിറ്റായി മാറിയ അനുരാഗ വിലോചനായി എന്ന് തുടങ്ങുന്ന ഗാനം വലത്ത് നിന്ന് ഇടത്തോട്ട് തിരിച്ച് പാടുകയാണ്. ഇവർ കേൾക്കാൻ തയ്യാറാണ്.
ಗೆರನಾನು ವಿಯಾನ ಚಲೋವಿ ರೇಲದಿ ಮಾಯಾನ ದಹಿಮೋ ಲೇಮೇಟಿ ಬಕುಲ್ನಿ ನೋಂದ್ರಜೋ ಕಡಂದಿ ಇಳನಾಯ್ ನಮೈಂಗರ ಇಳದಾನ್ ರೂ ಕಡಂದಿ.
പക്ഷേ നമ്മുടെ കുറച്ച് പിള്ളേരൊക്കെ ഇവിടെ ഉണ്ട്, അവർക്ക് കൈയടിക്കാൻ വേണ്ടി നമുക്ക് കുറച്ചുകൂടെ സ്പീഡുള്ള അണ്ണാറ കണ്ണാവ.
ഇണ്ണാക്കരണ്ണാവ ലവാ പൂ തങ്ങാച്ചമ്പ എണ്ണാക്കോ ഇണ്ണാക്കറണ്ണാവ ലവാപു തങ്ങാച്ചം വാണ്ടാക്കൂ ഇണ്ടവാവു ഇൽമേവാ വാരു ഓണക്കൽ തന്നാര പുതാത്ത ലങ്ങേന എന്റെ വിഷുപാലു പിള്ളവൈഞ്ഞാണ് ഞപ്പിക്കതിനേന ലുരിക്കാം ഞാൻ നോ തിങ്ങാച്ച എണ്ണാക്കറണ്ണാവ ലവാപു തങ്ങാച്ചണ്ണ വേണ്ടാക്കൂ.
തിങ്കളാഴ്ചയല്ല ഞായറാഴ്ച. Thank you. ഇനി ഒരു രണ്ട് നിമിഷങ്ങൾ നമുക്ക് ഓർമ്മയുള്ള മലയാളത്തിലെ പഴഞ്ചൊല്ലുകളെല്ലാം നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. എന്ത് ചോദിച്ചാലും പഴഞ്ചൊല്ലിലൂടെ മാത്രം മറുപടി പറയുന്ന പഴഞ്ചൊല്ല് പത്മനാഭൻ എന്ന കഥാപാത്രത്തെ നമ്മളിവിടെ പരിചയപ്പെടുകയാണ്. സാഞ്ചേട്ടന കഥാപാത്രമായി മാറുന്നു. പഴഞ്ചൊല്ലുകൾ മാത്രം കൊണ്ട് മറുപടി പറയുന്ന മനുഷ്യൻ. നമസ്കാരം ചേട്ടാ, എൻ്റെ പേര് ഉണ്ണി.
നമസ്കാരം. ഉണ്ണിയെ കാണുമ്പോഴറിയാടാ ഊരിലെ പഞ്ഞം, കാള വാതി വെക്കുമ്പോഴറിയത് ഒന്നിനല്ല രണ്ടിനല്ല ഡേഷിനാണെന്ന്.
ഞാനിവിടെ വന്നതേ എനിക്കിവിടെ ഇരിക്കാനായിട്ട്.
നീ ഇരുന്നോ, പക്ഷെ ഇരുന്നിടം കുഴിക്കരുത്, നനഞ്ഞിടം മാന്തരുത്, തോളത്തിരുന്ന ദൈവത്താണ് എൻ്റെ ചെവി തിന്നത്.
ചേട്ടൻ എന്ത് ചോദിച്ചാലും പഴഞ്ചൊല്ലാണല്ലോ ചേട്ടാ.
പഴഞ്ചൊല്ലി പതിരില്ല മോനെ.
പഴഞ്ചൊല്ലി പഴമില്ലേ?
പഴവും പപ്പടവും പായസവും അല്ല, പഴഞ്ചൊല്ലി പതിരില്ല.
എന്താ ചേട്ടൻ്റെ പേര്?
പാലം കടക്കോളം നാരായണൻ, പാലം കടന്നപ്പോൾ കൂരായണൻ.
മനസ്സിലായില്ല.
എൻ്റെ പേര് നാരായണൻ, ഭാര്യ വിളിക്കണത് കൂരായണൻ.
അപ്പൊ കല്യാണം കഴിച്ചതാണോ?
ഒരു വെടിക്ക് രണ്ട് പക്ഷി.
രണ്ട് കല്യാണം കഴിച്ചോ? എന്നിട്ട് ഒന്നിച്ചാണോ താമസം?
അല്ല, ഒരു മുറ്റം രണ്ട് പുര.
അപ്പൊ ചേട്ടൻ ഇപ്പുറത്തെ വീട്ടിലെ ഭാര്യനാണോ ഇഷ്ടം, ഇപ്പുറത്തെ വീട്ടിലെ ഭാര്യനാണോ ഇഷ്ടം?
അക്കരെ നിൽക്കും ഇക്കരെ പച്ചയെന്ന് തോന്നും, ഇക്കരെ നിൽക്കും എനിക്ക് അക്കരെ പച്ചയെന്ന് തോന്നും.
അപ്പൊ ഈ ഭാര്യമാര് ചേട്ടനോട് എന്ത് പറയും?
രണ്ട് വഞ്ചി കാലി ചവിട്ടരുതെന്ന് പറയും.
കളസം കീറിപ്പോലെ.
കലസം മാത്രമല്ല, പുതിയ ബെർമുട ഉൾപ്പെടെ കീറിപ്പോകും.
എന്താ ചേട്ടാ ഈ ഭാര്യമാരുടെ പേരൊക്കെ?
ഇരുന്ന കാൽ മൂദേവി, നടന്ന കാൽ ശ്രീദേവി.
മനസ്സിലായില്ല. ഇരുന്ന കാലം മൂദേവി?
നടന്ന കാൽ ശ്രീദേവി.
ഈ മൂദേവി ചേച്ചി എങ്ങനെയാ ആള്?
ചങ്കെടുത്ത് കാണിച്ചാലും ചെമ്പരത്തി പൂവെന്ന് പറയുള്ളടാ.
അയ്യോ, ഒന്ന് ഞാൻ കേട്ടത് പാവാന്നാണല്ലോ.
അണ്ടിയോടെടുക്കണം മാങ്ങാട പുളിയെറിയണം.
അപ്പൊ ചേട്ടൻ അടുത്തോട്ടുണ്ടല്ലേ. ഈ ശ്രീദേവി ചേച്ചിയെ പുറത്ത് കാണുന്നില്ലല്ലോ,
പൊന്നൊരുക്കുന്നിടത്ത് പൂച്ചക്കെന്താടാ കാര്യം?
ഒന്ന് കാണാൻ വേണ്ടി ചേട്ടാ.
പാവപ്പെട്ടവൻ എരന്ന് കിട്ടിയത് പണക്കാരൻ തട്ടിക്കൊണ്ടു പോകരുത്.
ഒന്ന് വിളിക്കട്ടെ, പുള്ളിക്കാരത്തി എന്താ പുറത്തേക്ക് വരാത്തത്?
പണ്ടേ ദുർബല, പിന്നെ ഗർഭിണി.
പിന്നെയും ഗർഭിണിയായോ?
അണ്ണാമൂത്താലും മരം കയറ്റം മറക്കൂ.
ചേട്ടൻ അത്ര വലിയ അണ്ണാനാന്നൊന്നും പറയണ്ട. ശ്രീദേവി ചേച്ചി ഗർഭിണിയായി സമ്മതിച്ചു, പക്ഷെ ഇപ്പുറത്തെ വീട്ടിലെ മൂദേവി ഗർഭിണിയായില്ലല്ലോ.
ചാഞ്ഞമരത്തിലല്ലേടാ ഓടിക്കയറാൻ പറ്റുള്ളൂ.
ഇതിന് മാത്രം പഴഞ്ചൊല്ല് പറയാനായിട്ട് ചേട്ടൻ അച്ഛനും അമ്മയ്ക്ക് എന്ത് ചെയ്യുന്നു?
അച്ഛൻ കൊമ്പത്ത്, അമ്മ ബ്രഹ്മത്ത്.
മനസ്സിലായില്ല.
അച്ഛൻ തെങ്ങ് കയറ്റം, അമ്മ ബ്രഹ്മത്ത്, പാടത്ത് പണിക്ക് പോയി.
അച്ഛനും അമ്മയ്ക്ക് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ?
താടിക്ക് തീ പിടിച്ചപ്പോൾ ബീഡി കത്തിക്കാൻ നോക്കിയതാണ്, പുകഞ്ഞു പോയി പുറത്തു.
പുകഞ്ഞ കൊള്ളി. ആ ചേട്ടൻ്റെ അച്ഛനും എൻ്റെ അച്ഛനും ഒന്നിച്ച് പഠിച്ചതാ.
നിനക്ക് അച്ഛനുണ്ടാ?
പിന്നെ അമ്മ നാല് പേരെ കാണിച്ചു തന്നിട്ടുണ്ട്.
നിന്റെ അച്ഛൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടാ?
ഉവ്വാ.
നിനക്ക് അങ്ങനെ തന്നെ വേണം.
അതെന്താ ഏട്ടാ?
നിന്റെ അച്ഛനും എൻ്റെ അച്ഛനും കൂടെ ഒരുമിച്ച് പഠിച്ചാ
ഒരുമിച്ച് പഠിച്ചതാണ്. എൻ്റെ അച്ഛൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്.
അതല്ലല്ലോ അങ്ങനെയാടാ.
എന്താ ഏട്ടാ?
ദുഷ്ടന്മാരെ ദൈവം പന പോലെ വളർത്തും.
ആ ചേട്ടൻ എൻ്റെ അച്ഛനെ കുറ്റം പറയാതെ ചേട്ടനൊരു അച്ഛനാണല്ലോ. ചേട്ടൻ്റെ മകൻ്റെ അടുത്തും ദുബായിക്ക് പോയിട്ട് എന്തോ ആയി?
കഷ്ടകാലത്തിന് തലമുട്ടടിച്ചപ്പോൾ കല്ലുമഴ പെയ്തെന്ന് പറഞ്ഞ പോലെയാണ് അവൻ്റെ അവസ്ഥ.
ചേട്ടൻ്റെ മകനായോണ്ട് പറയല്ല, ചേട്ടൻ്റേതായ യാതൊരു ക്വാളിറ്റീസും അവനില്ല.
മത്ത കുത്തിയ കുമ്പളം മുളക്കോ,
ആ ചേട്ടനോടില്ലെങ്കിൽ ഇച്ചിരിയെങ്കിലും കിട്ടണ്ടേ?
ഉപ്പോളം വരുമോടാ ഉപ്പിലിട്ടത്.
മുഖച്ചായ എങ്കിലും കിട്ടണ്ടേ?
മുഖം നന്നാകത്തിന് കണ്ണാടിയെ കുറ്റം പറഞ്ഞിട്ട് എന്താടാ കാര്യം?
ആ ഇങ്ങനെയാണ് മക്കളെയും പട്ടീനെയൊന്നും വളർത്തരുത്. പുറത്തേക്കണ പട്ടി എന്നെ കണ്ടിട്ട് കുരച്ചില്ല കടിച്ചില്ല.
വർഗസ്നേഹം. ഏ കുരക്കണ പട്ടി കടിക്കാറില്ല, കടിക്കണ പട്ടി കുരക്കാറില്ല.
അത് നന്നായി. അല്ല കല്യാണം വിളിക്കാൻ വന്ന എന്നെ പട്ടി അടിച്ചേനെ.
നീ നശിക്കാൻ തീരുമാനിച്ച
ഒരു കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. ഡിസംബറിൽ തണുപ്പല്ലേ
വാടിയ പൂ ചൂടിയാലും നീ ചൂടിയ പൂ ചൂടരുത്.
ചേട്ടാ. അവർക്ക് എൻ്റെ മുഖം കണ്ട് ഇഷ്ടപ്പെട്ട് കെട്ടിച്ചേരുന്ന.
നിന്നെ മുഖം കണ്ടാൽ അറിയാം നീ ഒരു സത്യസന്ധന.
ഏയ്
നിന്റെ മുഖം കണ്ടാൽ അറിയാടാ നീ ഒരു സത്യസന്ധന. സത്യം
മുഖം കണ്ട് മനസ്സിലാവോ?
നിന്റെ മുഖം കണ്ടാൽ അറിയാം നീ ഒരു സത്യസന്ധനാ.
എങ്ങനെ മനസ്സിലായേട്ടാ?
സത്യത്തിന്റെ മുഖം എപ്പോഴും വികൃതമാണ്.
ഓ പിശാചേ എവിടുന്ന്?
മിക്സ് പരേഡ് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്നത് സിനിമാ താരങ്ങളുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും ഗായിക ഗായികമാരുടെയൊക്കെ ശബ്ദാനുകരണമാണ്. ഞങ്ങളും അതിന് മാറ്റം വരുത്തുന്നുണ്ട്. അതിനായി ക്ഷണിക്കുന്നു യൂണിവേഴ്സിറ്റി താരമായ സതീഷ് ഒളേരി, അതുപോലെ തന്നെ രസികരാജയുടെ ഏറെ ശ്രദ്ധേയനായ സുഭാഷ് കൊല്ലം ആൻഡ് അരുൺ തിരുവനന്തപുരം. സ്വാഗതം ചെയ്യാം. ആദ്യം ശബ്ദം അനുകരിക്കുന്നത് സുഭാഷാണ്. ആദ്യമായി വേദിയിൽ അവതരിപ്പിക്കുന്നു നമ്മുടെ ആദ്യകാല കോമഡിയൻ ശ്രീ ബഗദൂർ.
എൻ്റെ പൊന്നു സാറുമാർ, എൻ്റെ കുഞ്ഞിനെ ഒന്നും ചെയ്യല്ലേ, അറിയാണ്ട് ചെയ്തു പോയതാണേ മാനെ. കോമാളി കരഞ്ഞാ ജനം ചിരിക്കും. ബാബുമോനെ, എൻ്റെ നമ്പർ എപ്പോ വരും മോനെ?
അടുത്തായിട്ട് സതീഷ് ഒളേരി. മലയാള സിനിമയിൽ ഹാസ്യത്തിന് പുതിയ രൂപവും ഭാവവും നൽകിയ ശ്രീ കൊച്ചു പ്രേമൻ.
അയ്യാ, എനിക്ക് ഈ പ്രേതങ്ങളെ കണ്ട പേടിയാണ് കേട്ടോ. ഒന്നര ചക്രത്തിൻ്റെ കള്ളും ആ പുർച്ചിയും കോഴിയും പേടിക്കുക എന്ന ജപ്തിലെന്ന് കരുതിയിടൂ. ഇട മദിരാശി പിടിക്കിടൂ, ഇട പെണ്ണിനെ പിടിക്ക്. ആ തൊട്ട് തൊട്ടില്ല തൊട്ട്. അയ്യാ.
Thank you Satheesh. അടുത്തായിട്ട് അരുൺ.
ഞാൻ ഒരു നടിയുടെ ശബ്ദമാണ് അവതരിപ്പിക്കുന്നത്.
ഏത് നടിയാണ്?
ബിന്ദു പണിക്കർ.
ബിന്ദു പണിക്കർ. മലയാള സിനിമയിൽ കോമഡിക്ക് മറ്റൊരു വേഷം നൽകിയ ശ്രീ ബിന്ദു പണിക്കർ.
എന്നോട് ഒത്തിരി ഇംഗ്ലീഷ് സ്നേഹം ഉണ്ടെങ്കിൽ എവിടെയും ഇങ്ങനെ പറയോ? എടാ ദിലീപേ, പഠിക്കുന്ന കാലത്തും അതേടാ, ഞാനായിരുന്നു ക്ലാസ്സിൽ ഫസ്റ്റ്. പക്ഷെ പി ഡി സിയുടെ റിസൾട്ട് വന്നപ്പോൾ എന്തായി? ഞാൻ തോറ്റു. അതെങ്ങനെ? ഇരുപത്തിനാല് മണിക്കൂറും പഠിപ്പ് തന്നെ പഠിപ്പ്.
മേഘനാഥൻ.
മേഘനാഥൻ. മലയാള സിനിമയിലെ അതുല്യനായ നടൻ ബാലൻ കെ നായരുടെ പുത്രൻ ശ്രീ മേഘനാഥൻ.
ദേ തള്ളേ, മോന്റെ പോലീസുകളെ എത്ര നന്നല്ല, വെട്ടി തുണ്ടാക്കി പുല്ലിനും ചൊല്ലിനും മേലെ തിന്നാനായിട്ട് കൊടുക്കും. ഇത് പുലിമ്പറ്റി തലക്ഷ പറയുന്നേ. പൊക്കോ. ആ.
Thank you Subhash. Satheesh.
Vijayaraghavan.
മലയാള സിനിമയിൽ വില്ലൻ കഥാപാത്രങ്ങൾക്ക് പുതിയ രൂപവും ഭാവവും നൽകിയ ശ്രീ വിജയരാഘവൻ.
പുല്ലേ പൊട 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 പൊട. ആ പൂട്ടാ ഒരു കല്യാണമൊക്കെ കഴിക്കണം കേട്ടോ. മൂന്ന് നേരം കൊന്തെത്തിച്ച് പള്ളിമേടനെ കാളേച്ചറാണെങ്കിലേ നിനക്കൊക്കെ തെറ്റി. മംഗലശ്ശേരി നീലകടന്ന പടുമരത്തെ കത്ത് തേപ്പിക്കും നടേശ കൊല്ലണ്ട.
Thank you Satheesh. Arun.
അടുത്തത് ഒരു തമിഴ് നടിയാണ്.
ആരാണ്?
കോവൈ സരള.
തമിഴ് സിനിമയിൽ കോമഡിക്ക് ഏറെ പ്രാധാന്യം നൽകിയ വേഷങ്ങൾ അവതരിപ്പിച്ച ശ്രീ കോവൈ സരള ശ്രീമതി.
என்னது இது? டிவி எல்லாம் தனியா ஆஃப் ஆகுது. இந்த வீட்டுக்குள்ள பேய பிசாசு நுழைஞ்சிருக்கீங்களா சார்? என் தம்பிக்கு ஒரு சட்டை கொடுங்க சார்.
സ്നേഹിതനായി രഹസ്യ സ്നേഹിതനായി പിച്ചു പുടാ പിച്ച്.
മലയാള സിനിമയുടെ കറുത്ത മുത്ത് ശ്രീ കലാഭവൻ മണി.
പ്രിയമുള്ള കലാപ്രേമികളെ, എന്താ കൈയടിക്കാണ്ടിരിക്കണേ? അടിപൊളിയായിട്ടൊന്ന് കൈയടിച്ചേ. സത്യത്തിൽ എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത് എൻ്റെ പഴയകാല ജീവിതങ്ങളാണ്. ആ ജീവിതത്തിൽ ഒരുപാട് വിശപ്പും ദുഃഖമൊക്കെ അടക്കിയിട്ടുള്ള ഒരാളാണ് ഞാൻ. ആ കാലങ്ങളിലൊക്കെ അടുപ്പത്ത് കലം വെച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് കയ്യിലുകൊണ്ട് ഇളക്കുമ്പോൾ ചേച്ചി പാടാറുണ്ടായിരുന്നു. സത്യത്തിൽ ആ പാട്ട് കേൾക്കുമ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു പോകും. നിങ്ങൾക്ക് വേണ്ടി ഞാൻ ആ പാട്ട് പാടാം. കുമ്പായി കുച്ചാണ്ടി പാണം കത്തണുമാ, വഴല പൊട്ടിച്ചി പാപ്പണ്ടാക്കണുമാ, വയറ് കത്യാളി എൻ്റെ കൊടല് കത്തണുമാ, പണം പെടഞ്ഞിട്ട് ദൈവേ ഓണം പാഴാക്കണുമാ, അതും കഴിഞ്ഞാലോ പിന്നെ ഓണം വരുമെന്ന് ഇമ്മിണി നാളായി ടച്ചൻ കൊഞ്ചി പറയാറില്ലേ. കുമ്പായി കുച്ചാണ്ടി പാണം കത്തണുമാ, വഴല പൊട്ടിച്ചി പാപ്പണ്ടാക്കണുമാ.
മലയാള നാടകവേദിയിൽ നിന്നും മലയാള സിനിമയിലെത്തിയ മറ്റൊരു വില്ലൻ ശ്രീ കലാശാല ബാബു.
ഹേ, എടാ ജോസേ, പാട്ടി തെണ്ടി കടവറ മോനെ, നിനക്ക് എത്ര നീണ്ടാ? ഒരു ലക്ഷമല്ല, പത്ത് ലക്ഷം, പത്ത് ലക്ഷം. പലിശയും അതിൻ്റെ കൂട്ടുപലിശയുടെ പലിശയും ഞാൻ മുതലാകും. എൻ്റെ അടുത്ത കള്ളി അടി സക്കേ. ഹാ.
Thank you Satheesh. അടുത്തായിട്ട് അരുൺ മുകേഷ്, മലയാള സിനിമയുടെ മറ്റൊരു കോമഡി താരം ശ്രീ മുകേഷ്.
മുകേഷ്.
മേലു നില്ല് നില്ല് ചെല്ല്. എന്തോന്ന് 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 അളിയെ മായൻകുട്ടി ആനപ്പാറയിലെ മറ്റേ അവളില്ലേ മേലു, അവളുമായിട്ട് ലൈനായി എന്നാ തോന്നുന്നേ. അളിന് ദൂരെ പോയില്ലേ? ചെന്നാട്ടെ ചെന്നാട്ടെ.
അടുത്തത് തമിഴിൽ നിന്ന് പ്രഭു.
തമിഴ് സിനിമയുടെ മറ്റൊരു താരം ശ്രീ പ്രഭു.
பிரியமுள்ளோரே நமஸ்காரம். நான் உங்க பிரபு பேசுறேன். என்னோட நீண்ட நாள் ஆசை மலையாள படத்தில் நடிக்கணும்னு. அந்த ஆசை காலாபாணி படம் மூலமா நிறைவேறிடுச்சு. இதுக்கு டைரக்டர் பிரியதர்ஷன், அன்பு சகோதரன் மோகன்லால், திரு குட்நைட் மோகன் இவர்களுக்கு நன்றி சொல்ல நான் கடமைப்பட்டிருக்கேன். இந்த படத்துக்கு இசை இசைஞானி இளையராஜா, எம்ஜி ஸ்ரீகுமார், சித்ரா இவர்கள் பாடின பாட்டு ஒன்று கேட்போமே. എനിക്ക് ഈ പാട്ട് വളരെ ഇഷ്ടമായി, നിങ്ങൾക്കും ഇഷ്ടമാകും എന്ന് വിചാരിക്കുന്നു. അടിക്കണം മുന്നാടി വന്ന് അടിക്കണം, അത് അമ്പളയ്ക്ക് അഴക്. வரட்டுமா?
പ്രകാശ് രാജ്, തമിഴ് സിനിമയുടെ മലയാളത്തിലെ ഏറെ തിളങ്ങിയ ശ്രീ പ്രകാശ് രാജ്.
ஹாய் சல்லா, I love you. அழமாட்டம்மா, அழமாட்டம்மா. அழுதா துக்கம் வெளியில போயிடும். துக்கம் வெளியில போச்சுன்னா கோபம் கலைஞ்சு போயிடும். என் கோபம் கலையக்கூடாது, உள்ளுக்குள்ள தீட்டி வச்சிருக்கேன். அவனை பிடிச்சி என் கையில வச்சு மாவான சல்லா, I love you.
Thank you. അടുത്തിട്ട് അരുൺ.
പൃഥ്വിരാജ്.
പൃഥ്വിരാജ്, മലയാള സിനിമയുടെ യുവതാരം ശ്രീ പൃഥ്വിരാജ്.
ഇതേതോ അമ്പിളിയുടെ കൊട്ടേഷനാ ബായ്. ഇനി ഇതിന്റെ പേരിൽ നീയോ നിന്റെ ഗ്യാങ്ങിൽ ആരെങ്കിലോ അവിടെ തപ്പന ചാമ്പന ചെന്ന ഗ്യാങ്ങിൽ സ്കൂളിൽ പോയിട്ടില്ല. അതുകൊണ്ട് നിങ്ങളുടെ ഭാഷ ഞങ്ങൾക്ക് മനസ്സിലാവില്ല. കൊച്ചിയിൽ വന്നൊരു കാര്യം കാണണമെങ്കിൽ ഗ്യാങ്ങുകളെ കാണേണ്ട പോലെ കാണണം. അതാണ് ശരി. അതേ ശരിയാവൂ. Quotation okay bye.
Thank you Arun. Satheesh.
Vadivelu.
Tamil സിനിമയുടെ ഹാസ്യ സാമ്രാട്ട് ശ്രീ വടിവേലു.
കടലാക്കടിയപ്പ കടക്കടിയപ്പ കൊളപ്പടിക്കപ്പ കൊള പിടിക്കപ്പ അപ്പ് മാപ്പിള വെച്ചിട്ടണ്ട അപ്പ് വേണാ அழுதுடுவேன். ரொம்ப வலிக்குது.
Thank you Satheesh. Subhash.
അടുത്തായിട്ട് രണ്ട് താരങ്ങളാണ്.
ആരൊക്കെയാണ്?
കൗണ്ടമണിയും സെന്തിലും.
തമിഴ് സിനിമയുടെ മറ്റു ഹാസ്യതാരങ്ങളായ കൗണ്ടമണിയും സെന്തിലും.
ஓஹோ ஆபீசர், இது யார் உங்க சன்னுங்களா? பேர் என்ன சொன்னீங்க? என்னது அரவிந்த் சாமியா? அடுப்புல வந்த சாமின்னு வையுங்க, அதுதான் கரெக்டான பேர். ஐயோ, குட் மார்னிங் ஆபீசர். அண்ணி என்னன்னு சொல்றீங்க? முத்தழகு படம் ஆரம்பிச்சா நாங்கள் மீன் தேடி போனதில்லை. முன்னெல்லாம் தானே பத்து ரூபாய்க்கு முத்தழகு ஆரம்பி அண்ணன் வரட்டுமாண்டே.
Thank you Subhash, thank you. അടുത്തായിട്ട് സതീഷ്.
വിവേക്.
തമിഴ് സിനിമയുടെ മറ്റൊരു ഹാസ്യ സാമ്രാട്ട് ശ്രീ വിവേക്.
டேய் லேடிஸுங்களா ஜென்ஸுங்களா, இங்கப்பா கருப்பா கருப்பு என்ன வார்த்தையை கேட்டா தமிழ்நாடே கூந்தலிக்கும். ராம் கருப்பு, லட்மண கருப்பு, அம்பகும்பி அம்பகம்பி. என்னடா அம்பி நம்பவே முடியலடா. என்ன சார் காக்க பிரியாணியா காக்கவா?
Thank you. അടുത്തായിട്ട് തമിഴ് സിനിമയുടെ ചിന്ന ദളപതി ശ്രീ വിജയ്.
വിജയ്. லவ்ன்றது காலேஜ் லைப்ரரி படிக்கணும் புக்கு மாதிரி. இது யாருக்கு வேணும் படிக்கிறோம். இங்கே கல்யாணத்தை பற்றி எங்கள் வீட்டாருக்கு தெரியலன்னு தெரியலடா. ஏன் கேட்குற? எப்படி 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 பேச்சு மட்டும் சைலண்டாக இருக்கும், ஆனால் அடி சர வெட்டி. டு ரிலாக்ஸ் டா ரிலாக்ஸ்.
Thank you. അടുത്തായിട്ട്
Ayyappa Baiju.
മലയാള മിമിക്രി വേദിയിൽ കുടിയനെ അവതരിപ്പിച്ചേറെ ശ്രദ്ധേയനായ ശ്രീ Ayyappa Baiju Prashanth Punnapra.
വഴിയരികിലും പതിതനായി ചിരിച്ചു നിൽക്കും ബൈജു, അടികിട്ടിയാലോടിക്കുള്ളി കിടന്നുറങ്ങും Baiju, Ayyappa Baiju, Ayyappa Baiju. My name is Baiju. എൻ്റെ പേര് ബൈജു എന്നാട്ടോ. ഒരുപാട് രീതികളൊക്കെ ഉണ്ട്. എനിക്ക് ഒരു ബാറുണ്ടെങ്കിൽ ഡെയിലി ഞാനടിക്കും, പഴി ഡെയിലി ഞാനടിക്കും. അയ്യോ എൻ്റെ അമ്മച്ചേ.
Thank you.